അമ്മ, ഇന്നൊരു പാലട പായസം ഉണ്ടാക്കി തരണേ.
അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പാലട പായസം ഉണ്ടാക്കി നോക്കാം. ആദ്യം 2 കവറ് പാലൊഴിക്കണം. പാലൊന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്യുക. അടുക്കി പിടിക്കാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലട മിക്സ് ഇടാം. മിക്സിലെ എല്ലാ ഐറ്റംസും ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുറുകണ വരെ ഇളക്കുക. പായസം കുറുകി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് നെയ്യിട്ട് കൊടുക്കാം. രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്.